മലയിൻകീഴ് മണിയറവിള ആശുപത്രിക്ക് മുന്നിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടന്നു. ആരോഗ്യ മേഖലയോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയായിരുന്നു പ്രതിഷേധം. മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ ശക്തൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്നും ഈ സർക്കാർ അധികാരത്തിൽ ഏറിയത് മുതൽ ഇതാണ് അവസ്ഥയെന്നും എൻ ശക്തൻ പറഞ്ഞു. അടുത്ത ഒൻപത് മാസം കഴിയുമ്പോൾ സ്ഥിതി മാറുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. വിളപ്പിൽ ബ്ലോക്ക് പ്രസിഡന്റ് മലവിള ബൈജു അധ്യക്ഷനായിരുന്നു. കാട്ടാക്കട ബ്ലോക്ക് പ്രസിഡന്റ് വേണു സ്വാഗതം ആശംസിച്ചു. മുൻ M L A Sabarinath, Aruvikkara block president Jyothish Kumar, R V Rajesh, Malayinkeezhu Venugopal, M R Baiju, Shobhanakumari തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഗവൺമെന്റിന് കഷ്ടകാലമാണ്. അവരുടെ ശനിദശ ആരംഭിച്ചു കഴിഞ്ഞു. ശനിദശയുടെ അവസാന കാലഘട്ടമാണ് ഈ കഴിഞ്ഞ ഏപ്രിൽ വിഷു മാറിയതോടുകൂടി വന്നിരിക്കുന്നത്. ഇതിനെ കണ്ടക ശനി എന്ന് പറയും. കണ്ടക ശനി ആയാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, കൊണ്ടേ പോകും. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ ഗവൺമെന്റിന് കഷ്ടകാലം ബാധിച്ചിരിക്കുന്നു. ഈ അവസാനത്തെ കണ്ടക ശനിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൻ്റെ കാലാവധി അവസാനിക്കുന്നതോടുകൂടി ഇനി കുറേ വർഷം എൽ ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള കടം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപയായി എന്ന് പറഞ്ഞാൽ കേരളം ഉണ്ടായത് മുതൽ ഇ എം എസ് ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ് മുതൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മുഖ്യമന്ത്രിമാരുടെ ഭരണകാലത്ത് വന്ന കടമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപയാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് ഒൻപതേകാൽ വർഷമായപ്പോൾ ഈ മൊത്തത്തിലുള്ള കടം അഞ്ചര ലക്ഷം കോടിയായി മാറിയിരിക്കുന്നു.